കാറ്റ് മഴ കട്ടൻ ചായ എന്നല്ലേ അല്ലേ? പക്ഷെ ഇതങ്ങനെയല്ല. കാറ്റ് മഴ ഇതാ വിന്തമ്മ സ്പെഷ്യൽ നല്ല മുളകിട്ട മത്തിക്കറി, mathi moleeshyan.
അന്നത്തെ വ്ളോഗിൽ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു വിന്തമ്മ സ്പെഷ്യൽ മത്തിക്കറീന്റെ റെസിപ്പി എവിടെ, റെസിപ്പി എവിടെയെന്ന്.
അതെ,
അപ്പൊ ഇന്ന് എന്തായാലും ദേ നല്ല അടിപൊളി കാറ്റും കോളൊക്കെ വരാൻ വേണ്ടി പോകുന്നുണ്ട്. അതിന് മുന്നായിട്ട് നമുക്ക് വെക്കാൻ പറ്റുമെന്ന് നോക്കാം.
ആ
വിന്തമ്മ സ്പെഷ്യൽ മുളകിട്ട മത്തിക്കറി, കണ്ണൂർ എന്താ പറയല്, mathi moleeshyan അല്ലേ?
മത്തി mathi moleeshyan.
ഇന്ന് മുളകിശം വേറെ വിധത്തിലെ വെക്കാൻ പോകുന്നു.
യെസ്,
ഇന്ന് നമുക്ക് അഞ്ചു മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന കിടിലൻ മത്തി മുളകീശനാണ് ഇന്ന് വെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടാ.
അതെ. അഞ്ച് മിനിറ്റ് കൊണ്ട് ഉടനടി നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോവാണ്. Ready, get ready,
തട്ടിക്കൂട്ട് മത്തി തട്ടിക്കൂട്ട് mathi moleeshyan.
get ready. മഴയും കാറ്റൊക്കെ വരുന്നുണ്ട് കണ്ടാ, ഏ ഓടിക്കോ.
ഗെറ്റ് റെഡി. വാ, കാറ്റും മഴയും വരാൻ പോകുന്നുണ്ട്, കാറ്റും മഴയും വരാൻ പോകുന്നുണ്ട്. ഇത് ആനന്ദായിട്ട് പിടിച്ചോണ്ടിരുന്ന നല്ല പെടപെട പെടക്കുന്ന മത്തിയായിരുന്നു കേട്ടാ.
പെട പെട പെടക്കണ മീനാണ്, പെണ്ണാണ്, കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്.
അതെ, അങ്ങനെ ഇതാ മത്തിയെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് ഞാനും അമ്മയും കൂടി.
അതെ, യെസ്,
ഇനി ഇതെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കണം.
അതെ. നമ്മുടെ മത്തി അത് നല്ല വെളു വെളു വെളുത്ത് നല്ല വെള്ളിക്കിണ്ണം പോലെ ആയിട്ടുണ്ടല്ലേ.
അതെ,
ഓണത്തിനിടക്ക് പുട്ട് കച്ചവടം, അതിനിടക്ക് വിന്തമ്മ ചോറ് കഴിക്കായിരുന്നു. ചോറ് വാരിക്കൊടുത്ത് ചോറും വിന്തമ്മ ഇതിനിടെ ചോറും കൂടെ തിന്ന് നികി. അപ്പൊ നമ്മുടെ മത്തിക്കറി
ഇതാ നമ്മളാക്കാൻ വേണ്ടി പോവേന്ന്. ഇതിനു വേണ്ടി വേണ്ടത് എന്തെല്ലാന്ന് ഉള്ളി, കറിച്ചട്ടി ആദ്യം വേണം കേട്ടാ.
കറിച്ചട്ടി, ചട്ടിയാണ് മെയിൻ, ചട്ടിയാണ് ഗൈസ് മെയിൻ. ഓക്കെ, വീണ്ടും ഒരു ചട്ടി, ബാക്കി പറ.
ഇതാ ഉള്ളി, കറിവേപ്പില, ഇത് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ഇത്രയേ വേണ്ടു കേട്ടാ.
ഓക്കെ, ഇത്രേ വേണ്ടു. പിന്നെ വിന്തമ്മയും.
ആ ആ വിന്തമ്മയും വേണം.
ഞാൻ ഞാനിത് സ്പെഷ്യലാ
ഓക്കെ, റെഡി.
ഇത്രയല്ലേ? മുളക് പൊടി മഞ്ഞപ്പൊടിയെല്ലാം വേണം കേട്ടാ.
ഇത് സ്പെഷ്യലായിട്ട് ഞാൻ ഇതിലിട്ടേ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ
അതെ, ആ ഓക്കെ, എല്ലാം കൂടി അങ്ങ് ഇട്ട്.
എല്ലാം അങ്ങോട്ട് തട്ടി.
ഇതിപ്പോ നീയാണോ വിന്തമ്മയാണോ വെക്കണത്? എന്തായാലും നമ്മുടെ ചട്ടിയിലേക്ക് എല്ലാം കൂടി തട്ടിയിട്ടുണ്ട്.
എടുക്ക്, ഉപ്പെടുക്ക് ഉപ്പെടുക്ക് ഉപ്പെടുക്ക്.
ഇതാ
ഇത് പെട്ടെന്നാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ അഞ്ചു മിനിറ്റ് കൊണ്ട് തീരുന്നതാന്ന്.
എന്താ ഇതാ
ഇട് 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 ഇട്.
കല്ലുപ്പ്, യെസ്,
ആ കുറച്ചും കൂടി മുളക് പൊടി ഇട്. എല്ലാം പഠിപ്പിച്ചു കൊടുക്കട്ടെ.
എല്ലാം പഠിപ്പിച്ചു കൊടുക്കട്ടെ അല്ലേ? അതന്നെ.
മുളക് പൊടി ഇട്.
ആ
ഇത് മഞ്ഞപ്പൊടിയാണമ്മേ.
ആ മഞ്ഞപ്പൊടി ഇട്, മഞ്ഞപ്പൊടി ആവശ്യം കുറച്ചും കൂടി ഇട് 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 ആവശ്യത്തിന് ഇട്.
ആ ഇട് ഇട്. ആ വിന്തമ്മ പറയാ. ആ ഓക്കെ, ഇട്, തട്ട്.
ഏ ആ
ആ ആ മതി.
ആ ഉം റെഡി.
ഇനി മുളക് പൊടി ഇട്,
ആ ഓക്കെ, മുളക് പൊടി ഇട്, ഇട് എനിക്ക് ഇട് ഇട്.
വേഗം ഇട്.
എത്ര സ്പൂൺ മുളക് പൊടി വേണം
ആ ഒരു മൂന്നാല് സ്പൂൺ ഇട്.
ആ മൂന്നാല് സ്പൂൺ അങ്ങ് തട്ടിക്കോ.
അമ്മേ?
പിന്നെ മുളക് മൂന്ന് മൂന്ന് മൂന്ന്
പിന്നെ മുളക് എന്ന് പറഞ്ഞാൽ പിന്നെ മുളകല്ലാണ്ട് പിന്നെ വേറെന്താ?
അതെയാ,
മൂന്ന് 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 സ്പൂൺ നല്ലോണം ഇട്.
അത് തന്നെ, മൂന്ന് സ്പൂണ്.
വേണമെങ്കിൽ നമുക്ക് ഇടാം. ആ മതി.
മതി.
ആ
ഇത്
യെസ്, സെറ്റ്.
ഇതിങ്ങിട്ടാടാ ഇതാ
നാല് സ്പൂൺ ഇട്ട്.
ഇതെല്ലാം കൂടി നല്ലോണം അങ്ങോട്ട് പെരക്കുക കേട്ടാ.
ഇതിങ്ങനെടാ. ഇത് ഇങ്ങനത്തെ ഒരു സ്പെഷ്യൽ മുളകീശ.
കണ്ട, ഇതാണ് ഇതിന്റെ മെയിൻ സംഭവം. അമ്മ സ്പെഷ്യൽ പെരക്കൽ.
അമ്മ ഇപ്പൊ അമ്മ ഇങ്ങനെയല്ല മുളകീശം വെക്കലേന്നൊന്നും എനിക്കറിയില്ല. ഇന്നിപ്പൊ അമ്മ വെറുതെ വേണമെങ്കിൽ ഇങ്ങനെയെല്ലാം സ്പെഷ്യൽ ആക്കുന്നതാണോ ഒന്നും അറിയില്ലേ.
അതൊന്നുമില്ല, എങ്ങനെ ആയാലും ഇങ്ങനെല്ലാം തന്നെ,
അല്ല മുളകീശന്റെ അടിയിൽ
ഇതാ
ഇങ്ങനെയെല്ലാം വെച്ചിട്ടൊക്കെ തന്നെയാ നീയെല്ലാം ഇത്രയും വലുതായത് അല്ലെ?
തിന്ന് തിന്ന് ഇത്ര. ഇനി
ഇതാ
തിന്ന് തിന്ന് ഇത്ര ആയത്.
ലേശം പുളിവെള്ളം,
ആ
തിന്ന് തിന്ന് ഇത്രയും.
പുളിവെള്ളം പിഴിഞ്ഞൊഴിക്ക്, പുളിവെള്ളം പിഴിഞ്ഞൊഴിച്ചേ,
ഇതിന് സ്പെഷ്യൽ വേണ്ടതാണ് കേട്ടാ.
ആ പുളിവെള്ളം, പുളിവെള്ളം, ആ
ഇതാ പുളിവെള്ളം. ഉം
പുളിവെള്ളം.
പുളിവെള്ളം, ദേ പുളിവെള്ളം. ഇതെന്ത് പുളിയാ?
ഇത് സാധാരണ ഇതാ
ഇത് ചെറിയ സാമ്പാർ പുളി.
ആ നമ്മുടെ വാളംപുളി.
സാമ്പാറിനെല്ലാം ഇടുന്ന വാളംപുളി.
നെക്സ്റ്റ് പുളിവെള്ളം കേട്ടോ.
ആ
പുളി ഇതാ, പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതേ പുളിയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി കൂട്ടി തിരുമണം കേട്ടോ.
ഇനി ഇത്
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ സംഭവമേ.
ആ
നിങ്ങൾ വിചാരിക്കണ്ട ഇനി കയ്യിൽ നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് കഴിക്കണോണ്ട് നമ്മൾ നമ്മുടെ കയ്യിനെ കൊണ്ടെല്ലാം തന്നെ ആക്കും, നമുക്ക് കഴിക്കാനാണ്.
ആ ആ എന്നെ നമ്മളെ അമ്മമാരുണ്ടാക്കുന്നതല്ലേ.
അതെ. അപ്പൊ ഇനി വേറെ അങ്ങനെ ആക്കണ ബുദ്ധിമുട്ടുള്ളവര് കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇട്ട് തിരുമ്മ.
ആ
അപ്പൊ മത്തിക്കറി ഏകദേശം പകുതിയായി. സമയം ഇപ്പൊ ഏകദേശം രണ്ട് മിനിറ്റോളായിട്ടുണ്ടേ.
ആ
ബേം ബേം നോക്കട്ടെ, അഞ്ചു മിനിറ്റ് എന്നെല്ലാം പറഞ്ഞിട്ട് എന്തായി നോക്കട്ടെ.
ഇതാ ഇതിനി അങ്ങോട്ട് അടുപ്പത്ത് വെക്കും. ഇത് തിളക്ക് പകുതി തിളക്കുമ്പോ ഒന്ന് വെള്ളം തിളക്കൂലേ, അന്നേരം ആ ഈ മത്തി എടുത്ത് അങ്ങോട്ടേക്ക് ഇടും.
ആ യെസ്.
പിന്നെ മത്തി അങ്ങ് വേകണം, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മുടെ മത്തി ഇവിടെ ഉണ്ട്. ഇവിടെ ഒരാളത് തീ പിടിപ്പിക്കുന്നുണ്ട് അല്ലെ?
പെയ്യുന്നു മഴ പെയ്യുന്നു.
നികിന്റെ അച്ഛൻ ദേ ഇവിടെ കട്ടക്ക് തീ പിടിപ്പിക്കുന്നുണ്ട്. പക്ഷെ കത്താൻ കുറച്ച് ബുദ്ധി, താടി താടി താടിക്ക് തീ പിടിക്കാതെ നോക്കണ അച്ഛാന്ന്.
അച്ഛ താടി കത്തരുതേ.
അപ്പൊ മഴയൊക്കെ വരുന്നുണ്ട്, കാറ്റും കോളൊക്കെ വരുന്നുണ്ട്.
ഇതാ മഴ പെയ്ത്.
മഴ പെയ്താ?
ആ ഇതല്ലേ നല്ല മഴ.
അതാ മഴ പെയ്തിട്ടാ മക്കളെ മഴ തുടങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്.
ഇതാ ആ
ദൈവമേ, മഴ പെയ്തെല്ലാം പണി വാളും കേട്ടാ നമ്മുടെ പുറത്തടപ്പത്താണ്.
അതന്നെ.
അപ്പൊ ദേ വിന്തമ്മ എന്തായാലും അഞ്ചു മിനിറ്റ് ഉണ്ടല്ലോ. വിന്തമ്മ ദേ എന്തായാലും നമ്മുടെ കറിച്ചട്ടി ദേ ഇങ്ങനെ അങ്ങനെ ചട്ടിയപ്പടി തന്നെ അങ്ങോട്ട് നമ്മുടെ
മൂട്, ഇനി വേഗം മൂടിക്കോ.
ദേ നമുക്ക് മഴ തുടങ്ങുമ്പോഴേക്കും നമുക്കിതെല്ലാം റെഡി ആവണം കേട്ടോ. എന്തായാലും മഴയെങ്കിൽ മഴ, എന്തായാലും നമ്മളിന്ന് കറി വെച്ചിട്ടേ ഇവിടുന്ന്
അതെ,
നമ്മൾ കറി വെച്ച് തിന്നിട്ട് ബാക്കി
പോവുള്ളൂ. അതന്നെ
മഴ പെയ്താലും ശരി വെയിലായാലും ശരി മത്തി മുളകിട്ടത് കഴിച്ച് ചോറാ കപ്പയാ എന്തെങ്കിലല്ലേ ഇടുന്ന് തിന്നിട്ട്.
എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം മഴ വന്നപ്പോ എനിക്കൊരു മൂഡ്, ഈ മത്തിയുടെ ഒപ്പം നമ്മ കിഴങ്ങ് കൂടി ഉണ്ടെങ്കിൽ അടിപൊളി.
ആ
എവിടെ കിഴങ്ങണ്ട?
കിഴങ്ങുണ്ട്.
കിഴങ്ങണ്ട? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നമുക്ക് കിഴങ്ങ് കൂടി അങ്ങോട്ട് പുഴുങ്ങാം അല്ലേ? എല്ലാരും വിചാരിക്കണ്ടാവും എന്നെ കണ്ടില്ല കണ്ടില്ലെന്ന് വിചാരിച്ചിട്ട് എൻ്റെ എൻ്റെ എല്ലാരും ചോദിക്കും സജീഷിനെ കണ്ടില്ലല്ലോ എന്ന്.
അതെ
അപ്പൊ അതുകൊണ്ട് ശബ്ദം മാത്രമല്ല, ആള് പിന്നിലുണ്ട് അല്ലേ?
ഓ അതെ അതെ
ക്യാമറയുടെ പിന്നിലുണ്ട്, പക്ഷെ തിന്നാൻ നേരം മുന്നിൽ വരും.
മുന്നിൽ വരും. ടെസ്റ്ററാണ് നമ്മളെ ടെസ്റ്റർ. ഇതാ കാണുന്നതാണ് കേട്ടോ നമ്മളെ വീട്. നമ്മളെ
ദേ ദാ കാണുന്നതാണ് നമ്മുടെ വീട്. അന്നറിയാലോ നമ്മൾ കണ്ടം ചാടി വന്നതെല്ലാം. ദേ ഒന്ന് രണ്ട്, ഞാൻ സൂം ചെയ്ത് കാണിച്ചുതരാം കണ്ടാ, അതാണ് നമ്മുടെ വീട്. അവിടെ മിക്കവാറും ചിലപ്പോ അമ്മ എന്തെങ്കിലുമൊക്കെ മഴയത്ത് എന്തെങ്കിലുമൊക്കെ പിറക്കിടപ്പുണ്ടാവും.
അതെ അമ്മ വരക എന്തെങ്കിലെല്ലാം ഇതാക്കുന്നുണ്ടാ.
യെസ്, ഇവിടെ നിന്ന് കാണിച്ചു തരാം സൂം ചെയ്തിട്ട് വന്നവിടെ.
ഇതാ ഇതാ ഇതന്നെ ഞങ്ങളെ വീട്.
ഇതാ ഇതാ നമ്മ വീട് അടുക്കള വശം കണ്ടാ, ഞാൻ സൂം ചെയ്ത് കാണിക്കണണ്ടാ കണ്ടാ, ഇത് കാണിച്ചു തരാം.
ഇതാ ഇതാ അതെ കാണുന്നില്ല. ആ ഇതാ അമ്മ അമ്മ എന്താ ചെയ്യുന്നുണ്ടാ? പിള്ളേരുണ്ടാ നോക്കി അവിടെ. രണ്ടും വന്നിട്ടില്ല ഏട്ടാ.
ആരെയും കാണുന്നില്ല, നമ്മുടെ അടുക്കള വശത്ത് ആരെയും കാണുന്നില്ല.
അതല്ലേ
അപ്പൊ അടപ്പത്തതാ നല്ല തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിപ്പുണ്ട്. പുറത്തതാ നല്ല കാറ്റും മഴയും, അടുപ്പത്ത് നമ്മുടെ മത്തിക്കറി, പൊളി വൈബ്.
നല്ല മൂടുണ്ട് ഏട്ടാ. ചൂട് കട്ടൻ ചായയും ആവി പറക്കുന്ന കട്ടൻ ചായയും ആവി പറക്കുന്ന കിഴങ്ങും നല്ല ചൂട് മത്തിക്കറി. അയ്യോ എനിക്ക് കൊതിയായിട്ട് വയ്യ.
ഓ എനിക്ക് കൊതിയായിട്ട് വയ്യ. എനിക്കും എനിക്കും കുട്ടേട്ടാ മഴ പെയ്തു, കുട്ടേട്ടാ മഴ പെയ്തു, നല്ല മഴയേട്ടാ. ദേ കൊക്ക് വരെ പാറിപ്പോയി, നല്ല മഴ. ഓ ദൈവമേ, നമ്മുടെ കറി റെഡിയാവൂലേ അതിന് മുമ്പായിട്ട്. അപ്പൊ ദേ നമ്മുടെ കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ദേ മത്തിയിട്ടുണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല നമ്മൾ നല്ല കഴുകി കുട്ടപ്പനാക്കി എടുത്ത മത്തി ദേ നല്ല നമ്മുടെ തിളച്ച കറിയിലേക്ക് അങ്ങ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
മത്തി ആ ഇരിക്കേന്ന്.
മഴ ഇവിടെ തകർത്തോണ്ടിരിക്കുകയാണ്.
ഇങ്ങനെയൊന്നല്ല തിളക്കുക, കാറ്റുള്ളോണ്ടാന്ന്, അല്ലെങ്കിൽ നല്ലോണം തിളച്ചേനെ.
നല്ലോണം തിളക്കും അല്ലേ?
ഉം.
അപ്പൊ വെളുവെളുത്ത mathi ചൊക ചൊകന്ന ചാറിലേക്ക് അങ്ങ് ഇട്ടുകൊണ്ടിരിക്കണ്ട. പുറത്ത് വീണ്ടും മഴ കണ്ട, മഴ ഇങ്ങനെ ഒറ്റുന്ന്, mathi വേവുന്ന് അല്ലേ?
തീനെ ഒന്ന് അങ്ങോട്ട് നല്ലോണം ഇതാക്കി മൂടി ഒന്ന് കത്തിക്കണം. മൂടി കൊണ്ടാമ്മേ.
യെസ്, കണ്ട, ആഹാ, കാണുമ്പോ തന്നെ ഒരു കൊതി വരുന്നു കേട്ടോ സത്യം പറഞ്ഞാല്. അങ്ങനെ നമ്മുടെ കറി ഇതാ അല്ലേ, നല്ല വറ്റി വന്നിട്ടുണ്ട് അല്ലേ, തിളച്ച് വറ്റി വന്നിട്ടുണ്ട്.
ഇതാ നല്ല അടിപൊളിയായി വറ്റി വന്നിട്ടുണ്ട്. ഇതാ അടുപ്പിന് ലേശം കൊടുത്തിട്ടുണ്ട്.
എൻ്റെ ആത്മാക്കളെ അല്ലേ. ഇനി ഇതാ പച്ച വെളിച്ചെണ്ണ കേട്ടാ, പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കണം.
ഇതാ പച്ച വെളിച്ചെണ്ണ, ഇതാ
ഇതാ അപ്പൊ ദേ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒഴിക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണ എന്ന് വെച്ചാല് ഇങ്ങനെ ഒഴിക്കുന്നുണ്ടല്ലേ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ആ ചൂടാക്കാണ്ട് ഒഴിക്ക ഒഴിക്കുന്നതായോണ്ട് കേട്ടാ വെളിച്ചെണ്ണ ഒഴിച്ച്
ആ, അതുകൊണ്ടാണ് പച്ച വെളിച്ചെണ്ണ എന്ന് പറഞ്ഞത്. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് മഴ അങ്ങോട്ട് കനത്ത് കേട്ടതേ, നല്ല മഴയായി.
തീയും ഏകദേശം.
ഭാഗ്യത്തിന് നമ്മൾ എന്താ പറയണ്ടേ, ഏറെക്കുറെ ഇങ്ങനെ ആയി കിട്ടിന്ന് പറയാ. കണ്ടാ മഴ നോക്കിയേ, ഓ നല്ല മഴ.
അതെ
നികി അപ്പൊ ദാ കറി എന്തായാലും അടപ്പത്തുനിന്ന് എടുക്കണേ.
അതെ,
മഴയെത്തും മുൻപേ കറിയുമായി നമ്മൾ അല്ലേ? യെസ്.
യെസ്.
ആഹാ, നല്ല മുളകിട്ട മത്തിക്കറി.
നല്ല ആവി പറക്കുന്ന കിഴങ്ങ്, പിന്നെ ഇതാ നല്ല ആവി പറക്കുന്ന മത്തിക്കറി, അതിലും ചൂടുള്ള കട്ടൻ ചായ.
അതെ അതെ, കട്ടൻ ചായ പൊളി വൈബല്ലേ.
അപ്പൊ പൊളി വൈബ്, പുറത്ത് നല്ല മഴ.
മാത്രമല്ല കിടിലൻ കാറ്റും മഴയും.
ഇതാ ഇതാ കിഴങ്ങ്, ഇതാ കിഴങ്ങ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇവിടെ കഴിക്കാൻ വേണ്ടി കൊതിയായിട്ട് എല്ലാരും വാടാ, വന്നിരിക്കും മക്കളെ, വാ എല്ലാരും വാ. അപ്പൊ കിഴങ്ങൊക്കെ ഇവിടെ ഒക്കെ റെഡി. കണ്ടാ ആവി വറക്കണ നോക്കിയിട്ട് കിഴങ്ങിന്റെ.
ആ ഇതാ
ഓ, അതിലേക്ക് ഇതേ ഇങ്ങനെ അങ്ങോട്ട് mathi ഇങ്ങനെ അങ്ങോട്ട് കോരി കോരി അങ്ങോട്ട് എടുക്കുക. ഇത് കിഴങ്ങിന്റെ മേലൊക്കെ അങ്ങോട്ട് ഒഴിക്കുക, അങ്ങോട്ട് കഴിക്കുക.
ഇതാ ഒഴിക്ക,
ആ സ്വർഗം മാമാ, സ്വർഗം.
നല്ലോണം ചാറിങ്ങോട്ട് ഒഴിച്ചിട്ട്. ആർക്കല്ല വേണ്ടത്?
എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നത്, ഞങ്ങൾ കഴിക്കട്ടെ, നിങ്ങൾക്ക് തന്ന പോലെ അല്ലേ?
അതെ അതെ, എന്റെ വായിൽ വെള്ളം വന്നിട്ട് എനിക്കൊന്നും പറയാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടാ.
അതെ. അപ്പൊ നീ
വായിൽ കപ്പലോടുക എന്നെല്ലാം പറയുന്നില്ലേ, അതേപോലെ വായിൽ കപ്പലോടേന്ന്.
യെസ് കപ്പലോടുമ്പോ എന്തായാലും കഴിക്ക് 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 കഴിക്ക്.
ഇതാ ഇതാ
ഓ ആഹാ, എങ്ങനെയുണ്ട്? ഏ
സൂപ്പർ.
കിടില.
ഏത് കുഴിമന്തിക്ക് കിട്ടും ഇത്രയും ടേസ്റ്റ്, അല്ലെങ്കിൽ ഏത് ബിരിയാണിക്ക് കിട്ടും ഇത്രയും ടേസ്റ്റ്.
അതെ, അടിപൊളി അല്ലേ?
അടിപൊളി, ഒന്നും പറയാനില്ല.
ഓ, എനിക്ക് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണില്ല, ഞാനും കഴിക്കാൻ വേണ്ടി പോണേ. ഇവിടെ ദേ എല്ലാരും ഇരിക്കുന്നുണ്ട്. വിപിന കഴിക്കാൻ റെഡിയാണ്, വിന്തമ്മ എല്ലാരും ഉണ്ട്, പിള്ളേഴ്സൊക്കെ ഉണ്ട്.
എന്താ
അപ്പൊ ഞാൻ ദേ കഴിക്കാൻ വേണ്ടി പോയണ്ട. എൻ്റെ കിഴങ്ങും മത്തിയൊക്കെ ഇവിടെ റെഡിയാണ്, ഞാനും കഴിക്കട്ടെ. ശേഷം മത്തിയും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ടതാ ഇങ്ങനെ എടുത്തിട്ട്
അപ്പൊ വേഗം തിന്ന്, എനിക്ക് പോയിട്ട് തിന്നണോ. അപ്പൊ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഓ, ഞാൻ എന്താ പറയേണ്ടത്, എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ടേസ്റ്റ് വേറെ എന്തിനു കിട്ടും? ഇത് കഴിക്കുമ്പോഴായിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ ടേസ്റ്റ് ഇതാണ്.
എന്തിനു കിട്ടും ഇതാണെന്ന് വിചാരിക്കും.
എന്നാ പിന്നെ എല്ലാവരും ഇവിടെ കഴിക്കലിന്റെ തിരക്കിലാണ്. ഒരു ടാറ്റ പറഞ്ഞേക്ക്.
ടാറ്റാ.
അപ്പൊ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരും. കിഴങ്ങ്
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട
ഇതുപോലെയുള്ള നല്ല
മത്തിക്കറി.
വിനിതമ്മ
അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും
യെസ്.
സ്പെഷ്യൽ മത്തിക്കറി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.
വരും.
അപ്പോൾ ഒരിക്കൽ കൂടി ടാറ്റാ.